നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. മാറിക പബ്ലിക് ലൈബ്രറിയുടെയും മൈത്രി ഫ്രണ്ട്സ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ ലഹരി വിമുക്ത ക്യാമ്പയിൻ മാറിക മൈത്രി കവലയിൽ ശ്രീ മാധവന്റെ വസതിയിൽ ചേർന്നു. കൂത്താട്ടുകുളം SHO Shri Sanju Joseph campaign ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് അഗസ്തി MV അധ്യക്ഷത നിർവഹിച്ചു. താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് ശ്രീ ജോഷി സ്കറിയ ആശംസകൾ അറിയിച്ചു.
24 അവേഴ്സ് അവൻ എന്ത് ചെയ്യാം? സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാം. സാധാരണ കപ്പയും ചോറൊക്കെ കഴിക്കുന്നവൻ എന്ത് ചെയ്യും? അവന്റെ ഒരു എനർജി ലെവൽ കഴിയുമ്പോൾ അവൻ തളർന്നങ്ങ് പോകും. പിന്നെ ഉറക്കമില്ലായ്മ കിട്ടും, പിന്നെ വിശപ്പില്ലായ്മ. പിന്നെ രണ്ടാമതുള്ളത് ഇവന് ഏകാഗ്രത വരില്ല. എന്ത് വരില്ല? ആ പർട്ടിക്കുലർ പർപ്പസ് കഴിഞ്ഞാൽ പിന്നെ അവന് ഏകാഗ്രത വരില്ല. പിന്നെ അവൻ അവസാനം ഇതിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അഡിക്റ്റ് ചെയ്ത് എന്ത് വരും? അവൻ ഒരു ഡിപ്രഷനിലേക്ക് മാറും. എന്താണ് ഡിപ്രഷൻ? ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ പറയുന്നത്? നമുക്ക് മറ്റുള്ളവർ പറയുന്നതൊന്നും നമ്മൾ കേൾക്കില്ല, നമ്മൾ ഡിപ്രസ്ഡ് ആകും, നമ്മൾ എല്ലാത്തിലും വളരെ നെഗറ്റീവ് മൈൻഡായിരിക്കും. മാതാപിതാക്കൾ പറഞ്ഞാൽ നമ്മൾ കേൾക്കില്ല. ഇവൻ ഈ സമയത്ത് ആ സാധനം കിട്ടണം. ഭക്ഷണമൊന്നും കഴിക്കില്ല, ഉറക്കമില്ല. നിങ്ങൾ രാവിലെ നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അവന് രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നിട്ട് വെളുപ്പിനെ കിടന്ന് ഉറങ്ങും. പിന്നെ എഴുന്നത് 12 മണിക്കായിരിക്കും. ഈ സാധനം കിട്ടാൻ വേണ്ടി അവൻ ഏതറ്റം വരെ പോകും. ഏതറ്റം വരെ പോകുന്നു? അടുത്തവൻ ഏതിലേക്ക് പോകും? പൈസ വേണ്ടേ? പൈസ വേണ്ടേ? അവസാനം അവൻ ഏതിലേക്ക് പോകും? മോഷണത്തിലേക്ക് പോകാം. ഈ സാധനം തന്നെ വിൽപ്പനയിലേക്ക് പോകും. അങ്ങനെ ഇവൻ കാരിയറായിട്ട് മാറും. ആദ്യം ഉപയോഗിക്കും, രണ്ടാമത് അവൻ അതിനെ വാങ്ങിച്ച് വേറൊരാൾക്ക് കൊണ്ടുകൊടുത്ത് ക്യാഷാവും. അങ്ങനെ പല പല കൂട്ടത്തിലേക്ക് പോകും. പിന്നെ അവസാനം സംഘം ചേരും, എന്തെങ്കിലും ഒരു പ്രശ്നത്തിലേക്ക് ഇടപെടും. അവിടെ നമുക്ക് എന്തുണ്ടാവും? ക്രിമിനൽ വാസന ഉണ്ടാവും.
സ്റ്റേഷൻ ചുമതലയുള്ള കാര്യത്തിൽ കാലത്ത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് കുടുംബശ്രീയും സ്ത്രീകളുമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മെസ്സേജുകൾ കിട്ടുന്നത് കാരണം പല സ്ഥലത്തും ഈ പിള്ളേരെല്ലാം കൂടിയിട്ടുള്ള ആ ഗ്രൂപ്പുകൾ പക്ഷെ പലർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ സാറ് ചോദിച്ചു തുടങ്ങിയത് നമ്മുടെ വീടുകളിൽ ആരെങ്കിലും ഏതെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടോ, അതിന്റെ ഭാഗമാണോ എന്ന്. ഇന്നിപ്പോൾ രക്ഷിതാക്കൾക്ക് പറയാൻ മടിയില്ലാതായിട്ടുണ്ട്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ കുട്ടികൾ ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളിലില്ല എന്ന് പറയുന്നവരല്ല. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പള്ളിത്താഴത്ത് പല യോഗങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പള്ളിത്താഴത്ത് ഒരു ചെറിയ കാര്യത്തിൽ ഞങ്ങൾ ഇടപെട്ടപ്പോൾ അതിനകത്തുണ്ടായിരുന്നത് 8ാം ക്ലാസ് വിദ്യാർത്ഥി മുതൽ MBBS doctor വരെയാണ്. ആ രക്ഷിതാക്കളോടല്ല, നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ രക്ഷിതാക്കളോടും അവരവരുടെ മക്കൾക്ക് ഇന്ന കുഴപ്പങ്ങളുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പല രക്ഷിതാക്കളും ഉൾക്കൊണ്ടില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.